നമസ്കാരം. നിറമരുതൂർ പഞ്ചായത്തിൽ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. പത്തമ്പാട് പാണർ തൊടുവിൽ കുഞ്ഞാലിയുടെ വീട്ടുമുറ്റത്തെ 7 മീറ്ററോളം ആഴമുള്ള കുടിവെള്ള കിണറാണ് വ്യാഴാഴ്ച രാവിലെ അപ്രത്യക്ഷമായത്. ഇതോടെ വീട്ടുകാരും നാട്ടുകാരും പരിഭ്രാന്തിയിലായി. വ്യാഴാഴ്ച രാവിലെ വീട്ടുകാർ വെള്ളം കോരിയ കിണർ 10 മണിയോടെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ കാണാതായി. കിണർ നിന്ന സ്ഥലത്ത് വലിയൊരു ഗർത്തം മാത്രം അവശേഷിച്ചതോടെ വീട്ടുകാർ പരിഭ്രാന്തരായി. ഈ അസാധാരണ പ്രതിഭാസം സമീപത്തെ വീടുകൾക്കും ഭീഷണി ഉയർത്തുന്നുണ്ട്. കിണർ ഇടിഞ്ഞു താഴുന്നതിനെ തുടർന്ന് അയൽവാസിയായ വരിക്കോടത്ത് ഷാജിദിന്റെ വീടിന്റെ മതിലിനും കിണറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞതിനെ തുടർന്ന് വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വീട്ടുകാരും നാട്ടുകാരും ഉടൻ തന്നെ പഞ്ചായത്തിലും ജിയോളജി വകുപ്പിലും വിവരമറിയിച്ചു. ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള ജിയോളജി വകുപ്പിന്റെ പരിശോധന തുടരുകയാണ്.